35-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം പ്രയാണം. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം ഫിലിപ്പിയർ 1:11. മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായിട്ട് യേശുക്രിസ്തുവിനാൽ നീതിഫലം നിറഞ്ഞവരുമായി തീരേണം എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഫലമേകുന്ന വൃക്ഷം യജമാനനെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നു. നോമ്പ് ഒരു പ്രയാണമായി കാണണം. വിശുദ്ധ ജീവിതത്തിലേക്കുള്ള പ്രയാണം. ഇവിടെ പരിശോധനകൾ സ്ഥിരം കാഴ്ചകൾ, പരീക്ഷകൾ സഹയാത്രികർ. ഇവരെ തോൽപ്പിച്ച് എൻ്റെ പ്രയാണം പൂർത്തിയാക്കലാണ് ദൈവഹിതമെന്ന് പൗലോസ് വിളിച്ചു പറയുന്നുണ്ട്. ഉപാധികളില്ലാതെ ദൈവത്തിനു മുന്നിൽ കീഴടങ്ങുക എന്നതാണ് ഈ യാത്രയുടെ ആദ്യ പടി. സർവവും അറിയുന്ന കർത്താവിന് മുന്നിൽ കീഴടങ്ങുന്നതിലും ഭാഗ്യം മറ്റെന്തുണ്ട്? ഇത് ഉള്ളിലുള്ള അഹങ്കാരത്തെ പാടെ തച്ചുടയ്ക്കുന്നു. ഞാനോ കുറയേണം, അവനോ എന്നിൽ വളരേണം. ജീവിത വിശുദ്ധിയിൽ തിന്മയെ എതിർക്കുക എന്നതിൽ കുറഞ്ഞതൊന്നും ക്രിസ്തു ആഗ്രഹിക്കുന്നില്ല. അതിൽ കുറഞ്ഞതൊക്കെ വയലിനെ നിറച്ച കളകൾ പോലെയായിത്തീരും. പിശാചെന്ന കള നമ്മുടെ ജീവിത വയലിനെ നിറയ്ക്കാൻ പാടില്ല. തിന്മയെ എതിർക്കാനുള്ള ദൈവകൃപ സമ്പാദിക്കണം. ഇനി വാക്കുകൾ പ്രവൃത്തിയാകണം. കേട്ടവ പ്രവർത്തിക്കണം. ഒരു ആശയം പ്രാവർത്തികമാകുമ്പോഴാണ് വിജയിക്കുന്നത്. മൂല്യങ്ങൾ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്കേ വരാനിരിക്കുന്ന ലോകത്തിൽ സ്ഥാനമുള്ളൂ. ഈ ആശയങ്ങളുടെ പ്രാവർത്തികമാകലിന് കിട്ടുന്ന പ്രതിഫലമാണ് ക്രിസ്തു എന്ന അപൂർവ സൗഭാഗ്യം. ഈ അപൂർവ ഭാഗ്യം എല്ലാ യാത്രകൾക്കും ലഭിക്കുന്നതല്ല. തുടക്കവും ഒടുക്കവും അവൻ്റെ പ്രകാശത്തിലാകണം. അതിൻ്റെ തെളിമയിലാകണം സഞ്ചാരം.
ഈ നോമ്പുകാല യാത്രകൾ ക്രിസ്തുവിനെ നേടാനുള്ള യാത്രകളാകട്ടെ. നമ്മെ ഭയപ്പെടുത്തുന്ന ജീവിതയാത്രകളിൽ തളരാതെ നൗകയിലുറങ്ങുന്ന ക്രിസ്തുവിൽ അഭയം പ്രാപിക്കണം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, എൻ്റേതായ തീരുമാനങ്ങൾക്ക് മുമ്പിൽ നിനക്ക് കീഴടങ്ങാതെ പോയ എൻ്റെ അഹന്തകളെ ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അറിഞ്ഞും അറിയാതെയും പിശാചിൻ്റെ പോരാട്ടങ്ങൾക്ക് അടിമപ്പെട്ട് ഇനി മുന്നോട്ട് ക്രിസ്തുവിൽ ചാരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതം ക്രിസ്തുവിലേക്കുള്ള അനേകരുടെ ചൂണ്ടുപലകയായി തീരണമെന്ന് ഞാൻ അറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, വിശുദ്ധമായ എൻ്റെ ചിന്തകളെയും ജീവിതത്തെയും സൂക്ഷിക്കാൻ, നിന്നിൽ സ്ഥിരപ്പെട്ട് ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. ആദ്യമായി കപ്പൽ യാത്ര ചെയ്യുന്ന കുഞ്ഞ് തിരയിളക്കം കണ്ട് വല്ലാതെ ഭയന്നു. അവൻ കപ്പിത്താനായ പിതാവിനെ മുറുകെ പിടിച്ചു. ഭയപരവശനായ കുഞ്ഞിനെ ദൂരേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിതാവ് പറഞ്ഞു, നോക്കരുത് ഭയപ്പെടുത്തുന്ന തിരകളെ, അലറി വിളിക്കുന്ന കാറ്റിനെ, പൊൻപ്രഭ ചൊരിയുന്ന സൂര്യനിലേക്കാകട്ടെ നിന്റെ നോട്ടം. കുഞ്ഞ് പുഞ്ചിരിച്ചു. കുരിശിന്റെ വഴിയിലൂടെ യാത്ര തുടരുക.